കുണ്ടറയിൽ പോലീസ് സബ് ഇൻസ്പെക്ടറെ പട്ടിയെ കൊണ്ട് കടിപ്പിച്ചു. പടപ്പക്കര നെല്ലിമുക്കിലാണ് സംഭവം. എസ് ഐയെയും കൂടെ ഉണ്ടായിരുന്ന പോലീസുകാരെയുമാണ് പട്ടിയെ വിട്ട് കടിപ്പിച്ചത്. കഴിഞ്ഞ ദിവസം രാത്രി നെല്ലിമുക്കിലുണ്ടായ അടിപിടി കേസിൽ ജിജേഷ് എന്നയാളെ അറസ്റ്റ് ചെയ്യാനാണ് എസ് ഐ സച്ചിനും സംഘവും ഇവിടെ എത്തിയത്. കഴിഞ്ഞ ദിവസം രാത്രി നെല്ലിമുക്കിലുണ്ടായ അടിപിടി കേസിൽ ജിജേഷ് എന്നയാളെ അറസ്റ്റ് ചെയ്യാനായാണ് എസ് ഐ സച്ചിനും സംഘവും എത്തിയത്. പ്രതിയായ ജിജേഷിനെ അറസ്റ്റ് ചെയ്യാൻ ശ്രമിക്കുന്നതിനിടെ എസ് ഐയെ തള്ളിയിടുകയും കാലിൽ ഇയാൾ കടിക്കുകയും ചെയ്തു. ചാടി എഴുന്നേറ്റ് കൂടെ ഉണ്ടായിരുന്ന നായ ഉപയോഗിച്ച് എസ് ഐയെയും പോലീസുകാരെയും കടിപ്പിച്ചു. ഇതിനുശേഷം കൂടുതൽ പോലീസുകാരുമായി എത്തിയാണ് പ്രതിയെ പോലീസ് പിടികൂടിയത്. പോലീസ് പിടികൂടിയ ശേഷം പോലീസ് ജീപ്പ് അടിച്ചു തകർക്കാനും ഇയാൾ ശ്രമിച്ചു. പല കേസുകളിലും ഇയാൾ നേരത്തെയും പ്രതിയാണെന്ന് പോലീസ് പറഞ്ഞു. പരിക്കേറ്റ എസ് ഐയും പോലീസ് ഉദ്യോഗസ്ഥരും പ്രാഥമിക ചികിത്സ തേടി. News bureau, Kundara.